എല്ലാവർക്കും നമസ്കാരം എൻ്റെ പേര് അനുശോ ഞാൻ ഒരു ഗ്രന്ഥശാലയിൽ നിന്നെടുത്ത ഒരു പുസ്തകത്തിന്റെ ചെറു വിവരണം പറയാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഈ പുസ്തകത്തിൻ്റെ പേരാണ് ജന്ദ്പുരാണ് ഈ പുസ്തകം എഴുതിയത് സ്ത്രീ അജോയ് കുമാർ സാറാണ് അജോയ് കുമാർ സാറിന്റെ പുസ്തകങ്ങൾ വായിക്കാൻ എനിക്ക് വളരെയധികം ഇഷ്ടമാണ് ശ്രീ അജോയ് കുമാർ സാറിന്റെ ഞാൻ വായിക്കുന്ന രണ്ടാമത്തെ പുസ്തകമാണ് ഇത് മഹാഭാരതത്തിലെ രാമായണത്തിലെ കഥകൾ ഈ പുസ്തകത്തിൽ അദ്ദേഹം ഹാസി ചേർത്ത് പുനരാവിഷ്കരിച്ചിരിക്കുന്നു ഈ പുസ്തകത്തിലെ ഏറ്റവും മണ്ടത്തലുകൾ ചെയ്യുന്നതും മറവിയുള്ളതുമായ കഥാപാത്രമാണ് ബൃഹി ഈ പുസ്തകത്തിലൂടെ തനിക്ക് രാമായണ കഥകളെക്കാളും മഹാഭാരതത്തിലെ കഥകളാണ് ഏറ്റവും ഇഷ്ടം എന്ന് കഥാകാരൻ സൂചിപ്പിക്കുന്നു ഈ പുസ്തകത്തിലെ ഏറ്റവും രസമുള്ള ഉള്ള കഥയാണ് എനിക്ക് തോന്നിയത് ദുർവാസാവ് ശാപങ്ങളുടെ തമ്പുരാൻ എന്ന കഥയാണ് തൊട്ടേനും പിടിച്ചനും എല്ലാത്തിനും ശാപം ബൃഹസ്പതിന്റെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെപ്പ് എന്നീ കഥകളെല്ലാം ഞാൻ ഒട്ടേറെ തവണ വായിച്ചു വായിച്ചാൽ പിന്നെ ചീരി കഴിയില്ല പിന്നെ ഈ പുസ്തകത്തിലെ ജന്തുഗാഥകളായ കഥകളായ പാറ്റാതിയും പാറ്റാനന്ദി മണ്ണു മാതി പെരുന്നായ പൂന്നാമനും പിന്നെ മൂളപ്പൻ കെ കുമാറും വളരെ രസകരമായിരുന്നു ഞാൻ ഈ കഥകളെല്ലാം വായിച്ച് അറിയാതെ പൊട്ടിച്ചിരിച്ച് പോകും അപ്പോൾ അച്ഛനും അമ്പയും ഈ എന്തോന്ന് വെച്ച് കിക്കി കിക്കി ചിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വരും അപ്പോൾ ഞാൻ അവർക്ക് ഈ കഥകളെല്ലാം പറഞ്ഞുകൊടുത്ത് കഥകൾ വായിച്ചു കൊടുത്ത് ഈ വീട് മൊത്തം ഒരു കുട്ടി ചിരിയാണ് ഈ ഇതിലെ ഈ പുസ്തകത്തിലെ ഏറ്റവും വലിയ മേന്മ എന്ന് പറഞ്ഞാൽ ഈ മഹാഭാരതത്തിലെയും രാമായണത്തിലെയും കഥകൾ അറിയാത്തവർക്ക് പോലും അറിയാത്തവർക്ക് പോലും ഈ കഥകൾ വായിച്ച് തിരിക്കാൻ എന്ന് ഉള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് കുട്ടികൾക്ക് വായിച്ചു കൊടുക്കാനോ നിങ്ങൾ വായിക്കാനും എല്ലാവർക്കും എല്ലാവർക്കും വായിക്കാനും പറ്റിയ ഒരു പുസ്തകമാണ് ഇങ്ങനത്തെ തമാശ പുസ്തകങ്ങൾ എഴുതുന്ന അജോയ് കുമാർ സാറിന് വളരെയധികം നന്ദി നന്ദി നമസ്കാരം